Morning guys. അപ്പോൾ ദേ നമ്മുടെ ട്രിപ്പിന്റെ last or the third day ആയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഇവിടെ എഡിൻബ്ര സിറ്റി ടൗൺ ആ എല്ലാതും കവർ ചെയ്യാനായിട്ടാണ് പോണേ. അപ്പോൾ നമുക്ക് പോകാം ഗൈസ്. നമ്മൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിനി ബാഗ് എടുത്ത് വെക്കേറ്റ് ചെയ്യണം ഇവിടുന്ന്, right straight to Edinburgh guys. അങ്ങനെ നമ്മൾ ഇന്നത്തെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എത്തി. ഇത് ഒരു കനാൽ ലിഫ്റ്റിംഗ് വീലാണ്. ജസ്റ്റ് നമ്മൾ ഇവിടെ നിന്ന് കണ്ടിട്ട് പോകണുള്ളത്. പക്ഷേ ഇത് പക്ഷേ ലോകത്തിൽ ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കണ്ടിട്ട് നമ്മൾ പിന്നെ എഡിൻബ്ര നേരെ വിടും. ഗൈസ്, ഇവിടുത്തെ ഒരു ലേക്ക് നോക്ക്, ഫുള്ള് ഫ്രീസായിട്ടാണ് കിടക്കണേ.
ഞാനും ഫ്രീസാ.
അതെ, യെസ്, അതെ അതെ.
ഞങ്ങൾ ഞങ്ങൾ ഫ്രീസാ. പുതിയ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്?
ആ ഓ ബ്ലാക്കും ഒരാൾ വൈറ്റും. കൊള്ളാം, തലയിലത്തെ തൊപ്പി കൊള്ളാം. ഓ നോക്ക്, ഇതിന്റെ വെള്ളം അങ്ങോട്ടേക്കൊക്കെ ഭയങ്കര വൈറ്റ് കളറായിട്ടാണ് കാണുന്നത്. ബോട്ടൊക്കെ അവിടെ സ്റ്റക്ക് ചെയ്ത് തോന്നുന്നു. അല്ല, ഇപ്പം പിന്നെ ഓടില്ലായിരിക്കും. താറാവൊക്കെ വഴുക്കി വഴുക്കി വെള്ളത്തിൽ നടക്കണ്. പാവങ്ങൾ, അവരിനിയിപ്പോ എപ്പോ എവിടെ നീന്തുമായിരിക്കും അല്ലേ? അവര് നടക്കുമ്പോ തന്നെ ഇങ്ങനെ സ്കിഡാവണ കാണുന്നു. നല്ല രസമുണ്ട്. ആ അപ്പുറത്തുണ്ടല്ലേ? ഓക്കെ, ഞാനത് കണ്ടില്ല. ഓക്കെ, പക്ഷെ ഇനി കുറച്ച് കഴിഞ്ഞാൽ അവിടെയും ഫ്രീസ് ആവില്ലേ? എനിക്കങ്ങ് തണുക്കില്ല. അപ്പോ എടാ വഴുക്കി വഴുക്കി വീ- ഇന്നലെ നമ്മള് നടന്ന പോലെ കറക്റ്റ്. ഇവരാണ് കൂടുതൽ വഴുക്കല്.
ഇത് ഏത് ആസനമാണോ?
ഇത് മൂടാസനം.
ശവാസനമാണോ?
ഓ, ഇതാണ് ഇതിന്റെ പേര്, the Falkirk wheel. Guys, ഇവിടെ കുറേ ബോട്ടുകളുണ്ട്, ഇതൊക്കെ ഫ്രീസാ. ഗൈസ്, ഇതാണ് ഇതിന്റെ മാപ്പ്. ഈ ചാനലിൽ കൂടെയാണ് വെള്ളം ഒഴുകുന്നത്. ഇവിടെ ലേക്കും ഫുള്ള് ഫ്രോസണും പിന്നെ ബോട്ട്സും കാര്യങ്ങളൊക്കെയാണ്. ഈ ഭാഗം കൊള്ളാം. ഇതാണ് ആ വീല് അടുത്തുനിന്ന്.
സെറ്റ്. ഏ സരു, മതി മതി മതി. ഓ ഓ ഇതെടാ നടക്കണ്. ഗൈസ്, നെക്സ്റ്റ് സ്പോട്ട് നമ്മളിത് ഹൈക്ക് ചെയ്യാൻ പോവാണ്. എല്ലാവരും ജാക്കറ്റൊക്കെ ഇട്ട്.
ഇതിന് മൈലേജ് കൂടുതലുണ്ടെന്ന് തോന്നുന്നത് മറ്റേ മൈലേജ് കുറവായിരിക്കും.
ഗൈസ്, ഞങ്ങൾ ഇവിടെയും ലേക്ക് കണ്ടു, അതും ഫ്രീസായിട്ടിരിക്കുകയാണ്. ഗൈസ്, ഞങ്ങളിങ്ങനെ കല്ലും മുള്ളും നിറഞ്ഞ ഇവിടെ അല്ല, നല്ല സ്റ്റെപ്പുകളല്ലേ. ഞാൻ പിന്നെ എന്തിനാ ഇത്ര കഷ്ടപ്പെട്ടു അമ്മേ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്തിയപ്പോഴേക്കും വ്യൂ സെറ്റാണ് കേട്ടോ. ഒരാവേശത്തിന് തുടങ്ങിയതാ തോന്നുന്നു. ഇതിൻ്റെ ആ പീക്കിലോട്ടാണ് നമുക്ക് നടക്കാനുള്ളത്. അയ്യോ, നല്ല ഹൈറ്റുണ്ട്, വിചാരിക്കുന്ന പോലെയല്ല. ഇനി ഇത്രയും പാത്ത് നടന്നിട്ട് വേണം എത്താൻ. അവരൊക്കെ ദേ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ഓ my God guys, ഇതൊക്കെ വ്യൂകളാണ്. പക്ഷെ ഇനി മേലോട്ട് വീണ്ടും വ്യൂ ഉണ്ട്. പക്ഷെ അവിടെ വരെ ഓ ഗൈസ്, അങ്ങനെ എങ്ങനെയൊക്കെയോ എത്തി പിടിച്ച് ഞങ്ങൾ മേലെ, മേലെയല്ല അതിൻ്റെ മേലെയാണ് പോണ്ടേ. പക്ഷെ കുറച്ചെങ്കിലും മേലെ എത്തിയിട്ടുണ്ട്. അവരെല്ലാരും മേലേക്ക് പോയോണ്ടിരിക്കുക. കമോൺ സനു, തളരരുത്. ഇതാണ് ഇവിടുത്തെ സമ്മിറ്റ്. ഇത് കാണാനാണ്, ഇത് കാണാനല്ല, ടോപ്പ് വ്യൂവും കൂടിയും കാണാനാണ് നമ്മൾ കയറി. മേലെ ഇഷ്ടംപോലെ ആൾക്കാർ ഉണ്ട്. ചോന്നില്ലേ? നല്ല സുഖമുള്ളൊരു കാറ്റുണ്ട്. ഒരു സണ്ണിൻ്റെ സൺലൈറ്റ് ഉണ്ടാകാനോ നല്ലൊരു കൂൾ ആൻഡ് മൈൽഡ്. ഞങ്ങളങ്ങനെ ടോപ്പിലെത്തി. ഫോക്കസ് വിത്തൗട്ട് ഫോക്കസ്. ഓ, കാറ്റ് പറഞ്ഞ ഫോണൊക്കെ ഇങ്ങനെ.
നല്ല കാറ്റുണ്ട് ഗൈസ്. ഇതാണിപ്പോ ലാസ്റ്റ് വ്യൂ. അതിലേക്ക് ഒരു രക്ഷയില്ല.
അതാണ് ഇത് കാസില്, ക്രിസ്മസ് മാർക്കറ്റ്.
ആ ക്രിസ്മസ് മാർക്കറ്റ് കണ്ട്
നേരെ കാസിലാണ്.
ആ അവിടെ ഉണ്ട്. ദേ ഇതാണ് നമ്മള് മിന്നാന്ന് പോയ ക്രിസ്മസ് മാർക്കറ്റ്. കാസിലും എല്ലാം അവിടെ വരുന്നുണ്ട്. എഡിൻബ്ര സിറ്റി മൊത്തം ഇവിടുന്ന് കാണാം. ആദ്യം കാസിൽ ഏതാ കണ്ടോ? റിട്ടേൺ വരുമ്പോ അവിടെ രണ്ടുപേരെ കണ്ട് നോക്കുമ്പോ ഷായിന്നൊക്കെ വിളിക്കണ അഫീസ് മലാണത്. ആ അറ്റത്ത് പോയി. നമ്മള് നിന്ന മല ഇതാണ്. ഓ ഞാനിപ്പോ ടെണക്സിലിട്ടിട്ട് എടുക്കണം. പക്ഷെ അവരുള്ളത് അവിടെ എങ്ങനെ അവരവിടെ എത്തി വരും? അത് ഈ ഇത്ര സമയം കൊണ്ട് അവരെങ്ങനെ അവിടെ എത്തി? ഗൈസ് നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ നടക്കാണ്. ഇവിടുത്തെ ഇവിടുത്തെ എന്തൊക്കെയാണ് ഗൈസ്. നമ്മളങ്ങനെ ഇവിടുത്തെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ എത്തി. ഇത് ഇവർക്ക് ഇവിടെ എന്തോ പൂർത്തീകരിക്കാൻ പറ്റാതെ പോയൊരു ബിൽഡിംഗ് ആണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഇതേ എഡിൻബ്രയുടെ റോയൽ മൈൽ റോഡൊക്കെ അതാണോ സ്റ്റാർട്ടിങ്? അത് ആയിട്ടില്ല. പക്ഷെ ഞങ്ങളിവിടെ ഒരു സ്പോട്ട് ഓൾറെഡി റീലിൽ കണ്ടിട്ട് the elephant house ഹൗസാണോ കഫേ ആണോ? ആ ആ കഫേക്ക് വന്നേക്കാണ്. ഇവിടുത്തെ ഫേമസ് ബട്ടർ സ്കോച്ച് ബിയർ ഒക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ഓ ഈ ഒരു കഫേയിൽ ഇരുന്നിട്ടാണ് ഹാരി പോട്ടറിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ഭയങ്കര ഫേമസ് കഫേയാണ്. ആ അത് എലിഫൻറ്റ് ഹൗസ് എന്നാണ് കഫേയുടെ പേര്. കണ്ടോ? അപ്പം നമുക്കിനി അകത്ത് കയറിയിട്ട് ബാക്കി നോക്കാം. ഓ ഇതാണ് ആ സംഭവം ഗൈസ്. ഇവിടെ എവറിത്തിങ് ലുക്സ് സോ നൈസ്. എല്ലാ സ്ട്രീറ്റും എല്ലാ സംഭവങ്ങളും. ബാ അകത്തോട്ട് കയറാം ഗൈസ്. ഇവിടെ അകത്ത് കയറുമ്പോൾ തന്നെ ഇവിടെ ഹാരി പോട്ടറിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട്, ബുക്കും പിന്നെ കുറേ എലിഫൻസിൻ്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ട് ഗൈസ്. ഈ കഫേയുടെ അടിയിലേക്ക് വന്നപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ലൈക്ക് ഹാരി പോട്ടറിൻ്റെ ഇതൊക്കെ എഴുതിയ ബുക്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. സെറ്റ്. ഇതാണ് ഇതിൻ്റെ അടിയിൽ വരുന്ന വ്യൂ.
ഗൈസ്, അപ്പോൾ ഇതാണ് സംഭവം. This is non alcoholic butter beer, like butterscotch juice കുടിക്കണ പോലല്ലേ? കറക്റ്റ് അതിന്റെ ക്രീമും ജ്യൂസും. ഹഫീസ്, ഇത് എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം, നല്ല ടേസ്റ്റ്.
ഒരു ജ്യൂസ് പോലെയല്ലേ സാധാ?
ആ, മറ്റേ ബട്ടർ സ്കോച്ച് ഐസ്ക്രീമിന്റെ ടേസ്റ്റ്.
ആ, ബട്ടർ സ്കോച്ച് ഐസ്ക്രീമിന്റെ ജ്യൂസ് ആണോ? ഗൈസ്, നമ്മളിത് ആ ഇവിടുത്തെ ഫേമസ് സ്ട്രീറ്റ്, വിക്ടോറിയ സ്ട്രീറ്റ്. ഇവിടെ കളേർഡ് ബിൽഡിങ്സും അവിടെ ഫോട്ടോയ്ക്ക് പോസ് ഇട്ടോണ്ടിരിക്കുന്നുണ്ട്. കൊള്ളാട്ടോ സ്ട്രീറ്റ്. നമ്മൾ ഫോട്ടോയിലൊക്കെ മാത്രം കണ്ട് നേരിട്ട് കാണുമ്പോൾ വേറൊരു വൈബ്. ഗൈസ്, നമ്മളങ്ങനെ റോയൽ മൈൽ സ്ട്രീറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് എല്ലായിടത്തേക്കും ഇങ്ങനെ ഫുള്ള് നടക്കുകയായിരിക്കും. ഓ, അവിടെ എഴുതിയുണ്ട് റോയൽ മൈൽ, റോയൽ മൈൽ. ഗൈസ്, ഇത് ഇത് കൊള്ളാം. ഇതെന്താ ചർച്ചാണോ? ഓ, പൊളി, നേരിട്ട് പൊളി. നല്ല വലിപ്പമുണ്ട് കേട്ടോ വീഡിയോയിൽ കാണാൻ കഴിയും. അവിടെ നമ്മളിത് എഡിൻബ്ര കാസിലാണ് കാണുന്നത്. അങ്ങോട്ടാണിപ്പം നടന്നുകൊണ്ടിരിക്കണേ. അയ്യോ, ഇങ്ങോട്ടേക്ക് വിളിച്ചില്ല കേട്ടോ.
അങ്ങനെ വീണ്ടും എടുത്തു ഞാനില്ല.
വേണ്ട. ഓ, ഈ സ്ട്രീറ്റ് ഇവിടുന്ന് ഇങ്ങനെ നോക്കാൻ കൊള്ളാം. ഗൈസ്, ഈ ക്രോസിന്റെ പേര് the India cross എന്നാ. നോക്ക്, ഇന്ത്യയിലത്തെ കുരിശാണോ അതോ? കണ്ടോ, the India cross. ആനയൊക്കെ ഉണ്ട് കേട്ടോ, ആന. ഇവിടെ ഇപ്പൊ സ്നോ പെയ്യുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട്, ചെറുതായിട്ടല്ല അത്യാവശ്യം പെയ്യുന്നുണ്ട്. ഇതാണ് ആ കാസിലിന്റെ സൈഡിൽ നിന്നുള്ള വ്യൂ വരുന്നത്. പുള്ളി മഞ്ഞില്ലേ? ഏ, നിനക്കല്ലേ നിനക്കല്ലേ സ്നോ? യാ, സനുവിന് സ്നോ വീഴണമെന്നുള്ളത് ഇട്ട് കാണണം എന്നുള്ളത് നല്ല ആഗ്രഹമായിരുന്നു. ഭയങ്കര സ്നോ, മാരക സ്നോ ആയിട്ടാ. നിങ്ങക്ക് ഇതിൽ എത്ര കാണാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷെ പൊള്ളി സ്നോ. അയ്യോ, we are enjoying guys, we are enjoying guys. അവിടെ ഇവിടുത്തെ മെയിൻ മ്യൂസിക് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളിനി അങ്ങോട്ടാണ് പോണേ.
എന്നാ എന്നാ വീഡിയോ എടുത്തു. ഓ കൊള്ളാം. പാവ ഇങ്ങർക്ക് കൈ തണുക്കുന്നില്ലാവോ. എന്താ ചേട്ടാ? ആ കത്തീഡ്രലാണ്. പക്ഷെ ഇവിടുത്തെ ഓരോ ബിൽഡിങ്സും ഭയങ്കര ട്രഡീഷണൽ ആയിട്ട് ഒക്കെ ഫീൽ ചെയ്യും കേട്ടോ. ആൾക്കാരൊക്കെ പോകുന്നുണ്ട് ചർച്ചിൻ്റെ ഉള്ളിലേക്ക്. ഗൈസ്, അപ്പൊ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. ഞാൻ വിചാരിച്ചു ഇത് പ്രാർത്ഥിക്കാനുള്ള സ്ഥലമാണ്, പക്ഷെ ഇത് വിസിറ്റേഴ്സ് അലൗഡഡ് അങ്ങനത്തെ സംഭവമാണ്. അപ്പൊ നമുക്കിതാ ക്യൂ നിന്ന് കയറാം. അതിൻ്റെ ഉള്ളിൽ ഷൂട്ട് പറ്റുമോ ഇല്ലയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും കയറാം. അമ്മ ഇവിടുത്തെ കാത്തീഡ്രലാണ്. അപ്പം നമ്മൾ ഒരു ഡൊണേഷനെല്ലാം കൊടുത്ത് ഇവിടെ വന്ന് here it's all silent. അതാണ് ഞാൻ ഇത്രയും പതുക്കെ സംസാരിക്കണേ. Nice ancient piece. ഓ ഇതെന്താ സ്കീം? എന്താ ഇത്?
ഉം. ഇതാ ഇതാണ് മറ്റേ ഏം, ഇവിടെ കൊയറ് വായിക്കില്ലേ, ആ അതിൻ്റെ ആ എയർ ഫ്ലോ ഇതൊക്കെ ഉള്ളതാണ്.
ഓ ഓക്കെ.
അതാണ് മൊത്തത്തിൽ.
ഓ എടാ, വാവ് ഗൈസ്. ഓ ഇതിന്റെ റൂഫ് വിഷയം. ഗൈസ്, നമ്മളിതേ ഇവിടുത്തെ ഏതോ ഫേമസ് സ്റ്റെപ്സ് സ്റ്റെപ്സ് നടന്നുകൊണ്ടിരിക്കുക. ഇവിടുന്ന് നമുക്ക് ആ ഒരു മോണമെന്റ് നല്ല ക്ലിയർ ആയിട്ട് കാണാം. അപ്പുറത്ത് തന്നെ ക്രിസ്മസ് മാർക്കറ്റ് ഒക്കെ ഉണ്ട്, കണ്ടോ? ഓ ഇതൊക്കെ നമ്മൾ ആ പോയോണ്ടിരിക്കുമ്പോഴുള്ള സൈഡ് വ്യൂ ആണ് കേട്ടോ. ഓ അമൽ എന്തോ ചിന്തിച്ചു കൂട്ടുണ്ട് ഈ ഒരു സ്കൾപ്ചർ കണ്ടപ്പോ. എന്തായിരുന്നു അമൽ? എന്തിനാ കരയണ്?
ജീവിതം എങ്ങോ ജീവിതം എങ്ങോട്ടാണ് ഈ പോകുന്നത്?
അയ്യോ, ഇത് കണ്ടിട്ടാണോ നിനക്ക്? അവിടെ ഫ്ലാഗ് ഒക്കെ ഉണ്ട്. അപ്പൊ ദേ ഇതാണ് ആ
ബോബിയുടെ ഇല്ല.
ഓ അതെ ആ ഫേമസ് ഡോഗ്. അയ്യോ, ഈ ഈ ഇതിന്റെ മൂക്ക് തൊട്ട് വേണം നമ്മൾ വിഷു അറിയാൻ. അങ്ങനെ പറഞ്ഞു പറഞ്ഞു കൊണ്ട് മൂക്ക് മാത്രം വേറെ ഏ, ഇത്. അപ്പൊ ഞാനിനി വിഷു അറിയാൻ പോവാണ്. ഈ ഫോണൊന്ന് ഇങ്ങനെ പിടിക്കൂ, ഞാൻ ഫസ്റ്റ് വിഷു അറിയാം.
ബോബിയുടെ ഫോണുണ്ടല്ലോ. ആ.
Sorry. ഏ ഓ സോറി ഗൈസ്, ഇപ്പൊ കണ്ടതിനൊരു ഹിസ്റ്ററി ഉണ്ട്. ഏർ ഈ ഡോഗിന്റെ യജമാനൻ ഇവിടെയാണ് മരിച്ചിട്ട് എന്താ അടക്കിയിട്ടുള്ളത്. കല്ലറ ഇവിടെ വരണേ. അപ്പൊ ആ ഡോഗ് അവിടെ തന്നെ എന്നും ഇരുന്നു, അവിടുന്ന് പോയേ ഇല്ല. ആ അതെ, ഇവിടെയാണത്. അങ്ങനെ ആ ഡോഗ് ഇവിടെ ഇ- ഏർ ആളുടെ കല്ലറയിൽ അവിടെ തന്നെ ഇരുന്നിരുന്ന് മരിക്കുകയാണ് ചെയ്ത്. അപ്പൊ അതാണ് ആ ഒരു സംഭവമാണ് ഇവിടെ ഉള്ളത്. കണ്ടോ? അപ്പൊ ഡോഗിന്റെ സ്റ്റാച്ചു ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാ തോന്നുന്നു ആളിനെ അടക്കിയ സ്ഥലം. ആളിനെ അടക്കിയ സ്ഥലം ഏതാ? ആ ഇത് ഇത് തന്നെ. ഇതുവരെ ഞാനപ്പോ ഓപ്പൺ ആക്കിയില്ലേ ഗൈസ്. അപ്പൊ നമ്മൾ ഇനി ഇങ്ങോട്ടാ പോണേ. ഇവിടെ നോക്ക്, നല്ല വെറൈറ്റി ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് ഉണ്ട്. എന്റെ ഫോട്ടോ ഉണ്ടത്, ഫോട്ടോ.
അതെന്താ ഇങ്ങനെയൊക്കെ?
ആ അതെ ഗൈസ്, ഇവിടെ കുറച്ച് പേര് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. ദേ ഇപ്പൊ ഇവിടെ ആള് വേ- വേറെ ആളാട്ടോ അവിടെ മ്യൂസിക് റൺ ചെയ്തോണ്ടിരിക്കണേ. ഏ, നമ്മുടെ ഗൈസും അവിടെ പോയി ജോയിൻ ചെയ്തിട്ടുണ്ട്. അതെ, ഇപ്പൊ കൊറേ ആൾക്കാര് വന്നിട്ടുണ്ട് അവിടെ. അയ്യോ, നമ്മള് ന- ഇത് നമ്മുടെ നാട്ടിലത്തെ നാടോടി നിർ- വേറെ ഇവിടത്തെ പോലത്തെ സ്റ്റെപ്പ് ഇട് ഇവിടെ. ഫൈനലി നമ്മൾ ഫുഡ് കഴിക്കാൻ എത്തി. ഇതോടുകൂടെ നമ്മുടെ ട്രിപ്പിനൊരു ബാക്കപ്പ് ആവും. ഫുഡ് കഴിച്ചിട്ട് ഇനി നമ്മൾ റിട്ടേൺ പോകാനുള്ള പ്ലാൻസ് ആണ്.
അങ്ങനെ ഇതേ ലാസ്റ്റ് മഞ്ഞോട് കൂടി നമ്മുടെ ട്രിപ്പിൻ്റെ എല്ലാ വീഡിയോസും അവസാനിക്കുകയാണ്. നമ്മളെന്തായാലും അടിച്ച് പൊളിച്ചിട്ടുണ്ട് ഈ ട്രിപ്പ്. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.